നമസ്കാരം, ജിനു ആരോഗ്യപ്പച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഒരു Mahkota dawa ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൊണ്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു ആറ് മാസത്തോളം ആയേ ഉള്ളൂ. ആറ് മാസമായപ്പോഴത്തേക്ക് ഫ്രൂട്ട് ആയി. ഇതിൽ രണ്ട് മൂന്ന് ഫ്രൂട്ട് ഇപ്പം പൊഴിഞ്ഞു പോയി. അത് കഴിഞ്ഞുള്ള രണ്ട് ഫ്രൂട്ടാണ് ഈ നിൽക്കുന്നത്. അതുപോലെ ഇത് കണ്ടപ്പോൾ ഇപ്പം ശരിക്കും കാ പിടിക്കുന്നുണ്ട്. ഇത് ദേ നിറച്ച് കായായിട്ടുണ്ട് ഈ ചെടി. പെട്ടെന്ന് തന്നെ കാഫലം ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ Mahkota dawa. ഇത് ഷുഗർകാർക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട് ഇപ്പം ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പല പല അസുഖങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുമെന്നാണ്. മലേഷ്യയിലെ നിന്ന് വന്ന ചെടിയായതുകൊണ്ട് മലേഷ്യക്കാർ ഇതിനെ ക്യാൻസറിന് ഒക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പല വീഡിയോകളിലും കണ്ടിട്ടുള്ളത്. നമ്മളിവിടെ ഇതിൻ്റെ ഈ ഫ്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് അരിഞ്ഞ് സവോള പോലെ അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് വെയിലത്ത് വെച്ച് മൂന്നാലഞ്ച് ദിവസം ഉണക്കി അതിനകത്തുനിന്ന് ഒരു മൂന്നാല് ചെറിയ കഷ്ണം എടുത്ത് വെള്ളം തിളപ്പിച്ച്, ഇപ്പം അഞ്ച് ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒരു അഞ്ച് കഷ്ണം ഇട്ട് അഞ്ച് ലിറ്റർ വെള്ളം എടുത്ത് തിളപ്പിച്ച് നാല് ലിറ്ററാക്കി രാവിലെ വെറും നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം വെറും വയറ്റിൽ കുടിച്ചിട്ട് ബാക്കി പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ കുടിച്ചാൽ മതി. ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ ഡയബറ്റിക്കിന് പ്രധാനമായിട്ടും, പിന്നെ ഈ കൊളസ്ട്രോള്, അതുപോലെ തന്നെ യൂറിക് ആസിഡ്, ഇങ്ങനെ ഇങ്ങനെ പല പല അസുഖങ്ങൾക്ക് മാറിക്കിട്ടുമെന്നുള്ളതാണ്. ഇപ്പം ഒരുപാട് പേര് ഇത് വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. കട്ട നമ്മുടെ ഇടുക്കി ജില്ലയിലൊക്കെ ഒരുപാട് ഏക്കറേജ് കണക്കിന് ഇത് കൃഷിയുണ്ട്. ഇത് നമ്മുടെ ഇവിടെ ഇപ്പം ഞാനിപ്പം എൻ്റെ വീട് കങ്ങഴയാണ്. കങ്ങഴയൊക്കെ ഇത് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ഒരു ചെറിയ ആവശ്യത്തിന് നമുക്ക് ഇതുപോലെ ചെറിയ നട്ടു വളർത്തിയാൽ മതി. നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പഴം അരിഞ്ഞെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്നാണ്. ഇതുകൊണ്ട് മറ്റുള്ള നമുക്ക് ശാരീരിക ക്ഷീണവും ഒക്കെ നമ്മൾ കുടിവെള്ളം സാധാരണ ഉപയോഗിക്കുന്ന പോലെ നമ്മൾ മേടിച്ച് വെക്കുന്ന കരിങ്ങാലിയും അത് പതിമുഖമൊക്കെ ഉപയോഗിക്കുന്ന പോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചെടിയാണിത്. അതിനിങ്ങനെയുള്ള ഔഷധ ഗുണമാണ് ഈ പഴത്തിന് മെയിനായിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ തൊടിയിൽ നട്ട് വളർത്താവുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇതിനകത്ത് കയറാത്തതുകൊണ്ട് മറ്റ് ഈ എൻ്റെ ചെടിത്തോട്ടത്തിലെല്ലാം ഒരു വനമായിട്ട് മാറിയിട്ടുണ്ട്. ചെടികൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കൃഷി ഈ ചെടിയോടുള്ള പ്രേമം മൂത്ത് ഇപ്പം വനമാണ്. അപ്പം എൻ്റെ ഇതാണെങ്കിൽ നമ്മുടെ കാഞ്ഞിരപ്പള്ളി ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ച് വെച്ച ഒരു സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പം ഇത് നിറച്ച് കായ പിടിക്കുന്നതാണ്. ഈ പ്രാവശ്യം കായ കഴിഞ്ഞതാണ്, നിറച്ച് കായായിരുന്നു. കായ കഴിഞ്ഞിപ്പം അടുത്ത പൂവിനെ ഇടാനായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് സ്റ്റാർ ഫ്രൂട്ട്. അതുപോലെ ഈ ചെടികളൊക്കെ നിൽക്കുന്ന ഇതിനകത്തൊക്കെയാണ് പിന്നെ ചെടി പക്ഷികൾ വന്ന് പിന്നെ കൂടുണ്ടാക്കുകയും അണ്ണാനും ഒക്കെ കൂടുണ്ടാക്കുന്ന ഇതിനകത്താണ്. ഇത് മുഴുവൻ മരുന്നുകളാണ് ഇതിനകത്ത് തോട്ടത്തിൽ മുഴുവൻ.
പിന്നെ ഈ ഇതെല്ലാം അതിൻ്റെ കൂടെ ഉള്ള കൃഷിയുണ്ട്. കൃഷികൾ കണ്ടാൽ അറിയാം, കാന്താരിയും ചേമ്പും എന്ന് വേണ്ട സകലമാന കൃഷികളുമുണ്ട്. അതുപോലെ ഇത് ഈ രാമച്ചൻ ഞാൻ നമ്മുടെ മൺ ഇവിടെ ഉണ്ടായിരുന്ന രാമച്ചൻ പോയിട്ട് ഞാൻ മണ്ണൂത്തി എന്ന ഒരു ചെറിയൊരു തണ്ട് കൊണ്ട് വെച്ചതാണ്. അത് കഴിഞ്ഞ് അതിന് ചീക്കൽ വന്നു കഴിഞ്ഞ് ഞാൻ മാറ്റി ഇവിടെ കൊണ്ട് വെച്ച് ഇപ്പം അത് നല്ലവണ്ണം നല്ലൊരു ചുവടായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ അടുത്ത ആൾക്കാർ നട്ടു വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ലക്ഷങ്ങൾ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദനം ചന്ദനം നമ്മളിവിടെ നട്ടു വളർത്താൻ ചന്ദനം പിടിച്ചു വരാൻ ഇച്ചിരി കാലതാമസമാണ്. അതിൻ്റെ ചുവട്ടിൽ മറ്റുള്ള ഒരു ഒരു സപ്പോർട്ട് ചെടിയും കൂടെ വെച്ച് വേണം നട്ടു വെളുത്തി കൊണ്ടുവരാനായിട്ട്. അതുപോലെ ചന്ദനം, ഇതിലൂടെ മുഴുവൻ ഇതാണ് നമ്മുടെ അതുപോലെ എണ്ണ ദന്തപാല ചെടി. ദന്തപാലയുടെ ഒരു രണ്ട് മൂന്ന് ചെടികൾ ഉണ്ട്. വലിയ വെച്ച് പിടിപ്പിച്ച് കൊണ്ടുവരുന്നേ ഉള്ളൂ. ഇതൊരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് ദന്തപാല. ദന്തപാലയുടെ വീഡിയോയിലൊക്കെ യൂട്യൂബിൽ ഒരുപാട് അവൈലബിൾ ആണ്. ദന്തപാല സോറിയാസിന് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് അത് ദന്തപാല. പിന്നെ അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നതാണെങ്കിൽ നമ്മുടെ മുറിവ് കൂടി മുറിവ് കൂടി ഒരുപാടുണ്ട്. അതുപോലെ ചുമക്കൂർക്ക, ഇതുണ്ട് ഇതുണ്ട് ഇത് ചുമക്കൂർക്കയാണ്. അങ്ങനെ പിന്നെ ഫലവൃക്ഷം പേര, ഈ പറഞ്ഞ മാതിരി ഇത് നമ്മുടെ സ്ട്രോബെറി, അതാണ് സ്ട്രോബെറി പേര. അങ്ങനെ ഒരുപാട് ഔഷധ ചെടികളുടെ ഇടയിൽ വഴിയാണ് ഇതിനകത്തെല്ലാം ഔഷധ കാടുകളായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ഓരില, ഓരില നമ്മുടെ ഓരിലല്ല മൂവില, ഓരിലയുണ്ട് ഇതിനകത്ത്. ഇത് മൂവിലയാണ്, മൂവില വേണ്ട. അതുപോലെ ഓരില ഇതിനകത്തിപ്പോൾ ഇതിനിടയിൽ തന്നെ ഓരിലയുണ്ട്. ഓരില ആണ്, ഇതാണ് ഓരില. നമ്മുടെ കഷായങ്ങളൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഓരില. അതുപോലെ തന്നെ ഈ മൂവിലയും മൂവില ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ കാട് പോലെയാണ് ഇരിക്കുന്നത്. ഇത് മറ്റൊരു ഔഷധ ചെടിയാണ് നാഗദന്തി. നാഗദന്തി ഞാൻ നമ്മുടെ മണ്ണൂത്തി ഈ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ് നാഗദന്തി. അതിപ്പോൾ ഒരു വനം പോലെ ആയി. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് വീഡിയോ ചെയ്യാം, അതിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റി. അതുപോലെ നമ്മുടെ എല്ലിൻ്റെ എല്ലിനും മറ്റുള്ള അങ്ങനെയുള്ള ഇതിന് ഗുണം ചെയ്യുന്ന സാധനം ശങ്കലം വരണ്ട. ശങ്കലം വരണ്ട ഇപ്പം ഒരുപാട് ആൾക്കാർ നട്ടുപിടിപ്പിക്കുന്ന സാധനമാണ്. ഇത് എല്ല് പൊട്ടുകയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരച്ചിടാനും അങ്ങനെ നമ്മുടെ ശരീരത്തിന് എല്ലിന് ആരോഗ്യം കൂടാൻ വേണ്ടിയുള്ള സാധനമാണ്. അങ്ങനെ ചെടികളുടെ ഒരു ഒരു കാടായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ഇതിനെയെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. അതുപോലെ ഒരു ചെറിയ കമ്പ് കൊണ്ട് വെച്ചാണ് നമ്മുടെ ഈ നാരകം. ഇത് ഒടിച്ചുകുത്തി നാരകം എന്ന് പറയും. നിറച്ച് കായായിരുന്നു, ഇപ്പം അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാണ്. ഇത് നിറച്ച് കായ്ക്കുന്ന സാധനമാണ് ഒടിച്ചുകുത്തി. ഒടിച്ചുകുത്തി നാരകം ഒന്നല്ല, രണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പക്ഷേ ഇത് മറ്റേ മാങ്ങയിഞ്ചിയാണ് ഈ നിൽക്കുന്നത്. മാങ്ങയിഞ്ചി ഒടിച്ചൂത്തിയുടെ വേറൊരു ഒടിച്ചൂത്തി നാരമാണ്. അതുപോലെ ദന്തപാല, ഇതിനിടെ വേറെ ദന്തപാലയുണ്ട്. അങ്ങനെ ഇത് മറ്റൊരു ഔഷധ മരമാണ് ഉങ്ങ്. ഉങ്ങിന് ഒരുപാട് നമ്മുടെ ഗുണങ്ങളുള്ള മരമാണ്. ഇതിൻ്റെ ഇതിനെക്കുറിച്ച് ഒത്തിരി ഇതുണ്ട്. ഇതും വിദേശ വിദേശിയാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാകുന്നതാണ്. ഉങ്ങ് മരമായി കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിലിരുന്ന് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടുന്ന ഒരു മരമാണ് ഈ ഉങ്ങ്. അതുപോലെ ഇതിൻ്റെ കായ സോപ്പ് ഉണ്ടാക്കാനും അങ്ങനെ പല കാര്യങ്ങൾക്ക് കായ തൊലി എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ഇങ്ങനെ ഈ വീഡിയോ ഒരുപാട് നീണ്ടുപോയി. ഇങ്ങനെ ചെടികൾ ഒരു സൈഡ് വരെ ആയിട്ടുള്ളൂ, ഒരുപാട് ചെടികളുണ്ട്. ഇതുപോലെ ചെടികൾ നട്ടു വളർത്തി കഴിഞ്ഞാൽ നമുക്കൊരു ജൈവമായിട്ട് നമ്മുടെ വീടിന് ചുറ്റും നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്. അതുപോലെ ഈ നാരകത്തിൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട്. ഇത് നമ്മുടെ ഗണപതി നാരകമാണ്. ഗണപതി നാരകം ഇത് നമ്മൾ പണ്ടൊക്കെ ഗണപതി പൂജകളിലും ഹോമങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമ്മളിവിടെ അങ്ങനെ വലിയ നാരങ്ങയുടെ ഉപയോഗത്തിനല്ല, ഇത് മറ്റുള്ള പല ഔഷധ കേസുകളിലും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ഗണപതി നാരകം. ഇത് നമ്മുടെ പുഷ്കരമുല്ലയാണ്. ഇപ്പം നമ്മുടെ ആട്ടുകൂടിൻ്റെ സൈഡിൽ നിൽക്കുന്ന പുഷ്കരമുല്ലയാണ്. ആട് കയറി കടിച്ച് കടിച്ച് അതിൻ്റെ ഇലയെല്ലാം ഇപ്പോൾ ഇരുപത്തിലായ. ഇത് നമ്മുടെ മേരിയാട്. അപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ എല്ലാം ഒരുപാട് നീണ്ടുപോകും. ഇനി ഔഷധ ചെടികൾ പലതിൻ്റെയും വീഡിയോ എടുക്കാറുണ്ട്. ഒരു വർഷമായിട്ട് ഇപ്പം വീഡിയോ എടുക്കാൻ സമയമില്ലാത്തത് കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും വീഡിയോ എടുക്കാതിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു വർഷം കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.